മലയാള സിനിമയിലെ മികച്ച സംവിധായകരിൽ ഒരാളാണ് സിബി മലയിൽ. സിബി മലയിലിന്റെ 2000-ൽ പുറത്തിറങ്ങിയ ദേവദൂതൻ എന്ന സിനിമ വീണ്ടും റിലീസായിരിക്കുകയാണ്. മലയാള സിനിമയുടെ സ്വകാര്യ അഹങ്കാരം എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന നടൻ മോഹൻലാൽ അഭിനയിച്ച നല്ലൊരു സിനിമയാണ് ദേവദൂതൻ. സംഗീതത്തിന് അതീവ പ്രാധാന്യമുള്ള സിനിമയാണ് ദേവദൂതൻ. വിദ്യാസാഗറാണ് ഈ സിനിമയുടെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത്. എന്തൊരു മഹാനുഭാവുലു പോലെയുള്ള പാട്ടുകൾ അദ്ദേഹം ഇതിൽ നല്ല രീതിയിൽ കമ്പോസ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. മാത്രമല്ല, സെവൻ ബെൽ പോലെയുള്ള പ്രത്യേകമായ സംഗീത ഉപകരണം ഉപയോഗിച്ചുകൊണ്ടുള്ള ശബ്ദവിന്യാസങ്ങൾ നല്ല രീതിയിൽ കാണിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കൈതപ്രം ആണ് ഈ സിനിമയുടെ ഗാനരചന എഴുതിയിരിക്കുന്നത്. സന്ദർഭത്തിനോട് യോജിക്കുന്ന തരത്തിലുള്ള പാട്ടുകളാണ് അദ്ദേഹം എല്ലായ്പ്പോഴും എഴുതാറ്. ഈ സിനിമയിലെ മഹേശ്വർ എന്ന കഥാപാത്രത്തിന്റെയും അലീന എന്ന കാമുകിയുടെയും, ഈ മഹേശ്വരും അതുപോലെ തന്നെ അലീന എന്ന രണ്ട് കഥാപാത്രങ്ങളുടെയും മാനസിക വ്യാപാരങ്ങൾ കൈതപ്രം വളരെ നല്ല രീതിയിൽ അദ്ദേഹം തന്റെ പാട്ടിലൂടെ എഴുതി ചേർത്തിട്ടുണ്ട്. ഈ സിനിമ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു ടീം വർക്കാണ്. ഇതിന്റെ ക്യാമറ സന്തോഷ് തുണ്ടിയിൽ എന്ന ക്യാമറമാനാണ്. അദ്ദേഹം 98-ൽ കുച്ചു കുച്ചു ഹോത്താ ഹൈ പോലെയുള്ള ബോളിവുഡ് സിനിമകളൊക്കെ ഛായാഗ്രഹണം നിർവഹിച്ച കഴിവുള്ള ഒരു ക്യാമറമാനാണ്. അദ്ദേഹമാണ് ദേവദൂതൻ എന്ന സിനിമയുടെ ദൃശ്യ ചാരുതയ്ക്ക് വളരെ നല്ല രീതിയിൽ മിഴിവാർന്ന രീതിയിൽ ഓരോ സീനുകളും എടുത്തത് സന്തോഷ് തുണ്ടിയിലാണ്. സന്തോഷ് തുണ്ടിയിൽ വളരെ നല്ല രീതിയിലുള്ള സിനിമയുടെ കഥയ്ക്കും ആ സിനിമയുടെ ആ ഒഴുക്കിന് ചേർന്നിട്ടുള്ള ഒരു ഛായാഗ്രഹണ ശൈലിയാണ് ഈ സിനിമയിലൂടെ നമുക്ക് കാണുവാൻ കഴിയും. മികച്ച ഒരു ദൃശ്യാനുഭവം സിബി മലയിലിന്റെ ഈ സിനിമയിലുണ്ട്. സമ്മർ ഇൻ ബെത്ലഹേം സിബി മലയിലിന്റെ മറ്റൊരു സിനിമയാണ്. അതിലും നല്ല രീതിയിലുള്ള ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ആ സിനിമയിലുമുണ്ട്. പക്ഷേ ഈ സിനിമയുടെ പ്രത്യേകത ഒരു നിഗൂഢതയുണ്ട്, മിസ്റ്ററി ഫിലിമാണത്. അതോടൊപ്പം തന്നെ ഒരു ചെറിയ ഹൊറർ ടച്ചൊക്കെ ഉള്ള ഒരു സിനിമ. എല്ലായ്പ്പോഴും പ്രിയദർശനെ അപേക്ഷിച്ചോ അല്ലെങ്കിൽ മറ്റ് പല സംവിധായകരെയും സിദ്ദിഖ് ലാലിനെയൊക്കെ അപേക്ഷിച്ച് സിബി മലയിൽ എപ്പോഴും കുറച്ചൊരു ടഫായിട്ടുള്ള സബ്ജക്റ്റാണ് അദ്ദേഹം എപ്പോഴും എടുക്കാറ്. ഉദാഹരണത്തിന് ലോഹിതദാസിന്റെ ലോഹിയുടെ തിരക്കഥയിൽ വന്ന കിരീടം, അതുപോലെ തന്നെ ഭരതം പോലെയുള്ള സിനിമകളൊക്കെ നമ്മൾ സിബി മലയിലിന്റെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. കാരണം ആ സിനിമകളൊക്കെ കാണുമ്പോൾ അറിയാം സബ്ജക്റ്റ് എത്രത്തോളം ഹാർഡാണ്. അതുപോലെ തന്നെ MT Vasudevan നായരുടെ സദയം എന്ന് പറഞ്ഞ സിനിമ വളരെ ഹാർഡായിട്ടുള്ള സബ്ജക്റ്റിൽ അദ്ദേഹം സിനിമ എടുക്കാറുണ്ട്. അതുമാത്രമല്ല, മികച്ച തിരക്കഥയിൽ അദ്ദേഹത്തിൻ്റെ കഴിവും വളരെയധികം നമുക്ക് സംവിധാനത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. മുത്താരംകുന്ന് PO ആണ് അദ്ദേഹം സംവിധാനം ചെയ്ത ആദ്യ ചിത്രം. ജഗദീഷാണ് അതിൻ്റെ കഥ എഴുതിയത്. തിരക്കഥ എഴുതിയത് ശ്രീനിവാസനാണ്. പക്ഷെ പിന്നീട് ഇങ്ങോട്ട് വരുമ്പോൾ മികച്ച തിരക്കഥ, തനിയാവർത്തനം പോലെയുള്ള, മമ്മൂട്ടി അഭിനയിച്ച തനിയാവർത്തനം പോലെയുള്ള സിനിമകളൊക്കെ എടുത്ത് വളരെ ഹാർഡായിട്ടുള്ള സബ്ജക്റ്റാണ്. അതിൻ്റെ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു മൂർത്ത രൂപമാണ് വേണമെങ്കിൽ രഘുനാഥ് പാലേരി എഴുതിയ ദേവദൂതൻ എന്ന സിനിമ. ഒരുപക്ഷെ 2000-ൽ ആളുകൾ എന്തുകൊണ്ട് തിരസ്കരിക്കപ്പെട്ടു എന്നൊരു ചോദ്യം പ്രേക്ഷകർ ചോദിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ആ സിനിമ ഗ്രഹിക്കുവാനുള്ള കപ്പാസിറ്റി ഒരു സിനിമ ആസ്വാദകൻ എന്ന നിലയിൽ അന്നത്തെ ജനങ്ങൾക്ക് ഉണ്ടായിരിക്കണമെന്നില്ല. ഏതായാലും പഴയ സിനിമ കണ്ടറിയാൻ നമുക്ക് ജഗതി ശ്രീകുമാറിൻ്റെ വളരെ മികച്ച ഹാസ്യരംഗങ്ങളുണ്ട്. തീർച്ചയായും അക്കാലത്ത് വളരെ എല്ലാവരും ജനങ്ങൾ അത് കണ്ട് ചിരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഇന്ന് വീണ്ടും റിലീസായപ്പോൾ ഈ ജഗതി ശ്രീകുമാറിൻ്റെ പല സീനുകളും ഇല്ല. അപ്പോൾ ഇതൊരു നഷ്ടമായിട്ടാണ് എനിക്ക് തോന്നുന്നത്, പേഴ്സണലി നഷ്ടമാണ്. പക്ഷേ സിനിമയുടെ രസച്ചരട് പൊട്ടാതിരിക്കാൻ വേണ്ടി സീനുകളാണുള്ളത്. ഓരോ സിനിമയുടെയും ഒരു മാലയിലെ മുത്തുകൾ പോലെയാണ് കോർത്തിരിക്കുന്നതാണ് സീനുകൾ. ആ സീനുകൾക്ക് മുറുക്കം നഷ്ടപ്പെടാതിരിക്കാനൊക്കെ വേണ്ടിയായിരിക്കാം ചില സീനുകളൊക്കെ ഒഴിവാക്കിയത് എന്ന് നമുക്ക് കരുതാം. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒന്നാണ് ഇതിലെ അഭിനയം. നെയ്ത്തുകാരൻ എന്ന സിനിമയിലൂടെ ദേശീയ പുരസ്കാരം ലഭിച്ച നടനാണ്, മലയാള സിനിമയിലെ വളരെ ശക്തനായ ഒരു നടനാണ് മുരളി. മുരളിയുടെ അഭിനയവും അദ്ദേഹത്തിൻ്റെ ഡയലോഗ് ഡെലിവറിയും ശരീരഭാഷയും, അദ്ദേഹം നാടകത്തിലൊക്കെ നരേന്ദ്രപ്രസാദിൻ്റെ ഒക്കെ ഒപ്പം നാടകത്തിലൊക്കെ അഭിനയിച്ച ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സിനിമയിൽ ആൽബർട്ടോ എന്ന് പറഞ്ഞ കഥാപാത്രം വളരെ നിഗൂഢതയേറിയ ആ കഥാപാത്രത്തെ അവിസ്മരണീയമാക്കാൻ നടൻ മുരളിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒന്നാണ് നമ്മുടെ ലാലേട്ടൻ മോഹൻലാലിൻ്റെ അഭിനയം. പലപ്പോഴും സംഗീതജ്ഞരായുള്ള ആളുകളുടെ കൈകൾ, ഹാൻഡ് എപ്പോഴും ഒരു മൃദുലമായിരിക്കും എന്നാണ് പറഞ്ഞത്. വളരെ സോഫ്റ്റായിരിക്കും, കുറേ കൂടി സോഫ്റ്റായിരിക്കും. ഈ അദ്ദേഹം ഇപ്പോൾ എന്തരോ മഹാനുഭാവുലു, ഇപ്പം സ്വാതി തിരുനാളൊക്കെ എഴുതിയ ത്യാഗരാജസ്വാമികളുടെയൊക്കെ ഒരു കീർത്തനമാണ് എന്തരോ മഹാനുഭാവുലു. ഇപ്പം ബാലമുരളീകൃഷ്ണയൊക്കെ ആ പാട്ട് വളരെ നല്ല രീതിയിൽ പല കച്ചേരികൾക്കും അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ ഗാനം വിദ്യാസാഗർ വീണ്ടും ഈ സിനിമയ്ക്ക് വേണ്ടി എടുക്കുമ്പോൾ ആ സിനിമയിലെ ദൃശ്യത്തിന് ആ ഒരു സംഗീത സംവിധായകരുടെ ബോഡി ലാംഗ്വേജ് മോഹൻലാൽ വളരെ നല്ല രീതിയിൽ അദ്ദേഹം അത് അഭിനയിപ്പിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഫിസിക്കൽ അപ്പിയറൻസിൽ കോസ്റ്റ്യൂം വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കോസ്റ്റ്യൂമാണ് മോഹൻലാലിന് ഉള്ള കോസ്റ്റ്യൂം ഈ സിനിമയിൽ വളരെ നിർണായകമാണ്. അതാണ് പറഞ്ഞത്, ഈ സിനിമ ദേവദൂതൻ എന്ന സിനിമ ഒരു ടീം വർക്കാണ്, ഫുൾ ടീം വർക്ക്. അതിൻ്റെ ആർട്ട് വർക്ക് ആയിക്കോട്ടെ, അതിൻ്റെ ലൊക്കേഷൻ ആയിക്കോട്ടെ, ഈ പറഞ്ഞ വസ്ത്രാലങ്കാരമായിക്കോട്ടെ, ക്യാമറ ആയിക്കോട്ടെ, അഭിനേതാക്കളുടെ ആയിക്കോട്ടെ, സിനിമ എന്ന് പറയുന്നത് പല കലകളുടെയും സമന്വയമാണ്. ആ സമന്വയം വളരെ നല്ല രീതിയിൽ പ്രതിഫലിക്കുവാൻ ദേവദൂതനിലൂടെ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയേണ്ടത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ സിനിമ കഥാപാത്രങ്ങൾ, അതിലെ മഹേശ്വർ എന്ന് പറയുന്ന ഒരു സംഗീതത്തിൻ്റെ രാജാവായിട്ട് ബിതോവൻ, നമുക്കറിയാം, ബിതോവൻ സംഗീതത്തിൻ്റെ രാജകുമാരൻ എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ സംഗീത സാമ്രാട്ട് എന്നാണ് മൊസാട്ടിനെ വിശേഷിപ്പിക്കുന്നത്. ഈ സിനിമയിലെ മഹേശ്വർ എന്ന് പറഞ്ഞ കഥാപാത്രം അന്ധനാണ്. പലപ്പോഴും ഇപ്പോൾ ബിതോവൻ്റെ കാര്യം തന്നെ എടുക്കാം. ബിതോവൻ സംഗീതജ്ഞനായിരുന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ ജീവിതം വളരെ ദുരന്തപൂർണമായ ഒരു ജീവിതമായിരുന്നു. അദ്ദേഹത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് കേൾവിശക്തി നഷ്ടമായി. കേൾവിശക്തി നഷ്ടമായിരിക്കുമ്പോഴാണ് ഏറ്റവും മികച്ച സിംഫണികൾ അദ്ദേഹം രചിച്ചിരുന്നത് എന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ ഇവിടെ മഹേശ്വർ എന്ന കഥാപാത്രം അന്ധനാണ്. ഇവിടെയാണ് ഗാനരചയിതാവ് തന്നെ കൈതപ്രം എഴുതിയ ആ വരികൾ, മിഴികളെന്തിനാണ് വേറെ മൃദുലം ഈ കരങ്ങളില്ലേ അരികിൽ നീ ഇല്ലയോ എന്ന വരികളൊക്കെ അർത്ഥമാകുന്നത്. കാരണം ആ കഥാപാത്രങ്ങളുടെ ആത്മാവിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ടാണ് വിദ്യാസാഗർ ഈ സിനിമയുടെ മ്യൂസിക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ കഥാപാത്രങ്ങളുടെ മാനസിക വ്യാപാരങ്ങൾ, അവരുടെ വിചാരങ്ങൾ വളരെ നല്ല രീതിയിൽ എഴുത്തിലൂടെ കൊണ്ടുവരാൻ കൈതപ്രത്തിന് ഈ സിനിമയിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. അവർ രണ്ടുപേരും ഈ സിനിമയുടെ ആത്മാവ് തൊട്ടറിഞ്ഞ ആളുകൾ തന്നെയാണ്. അവർക്ക് വലിയൊരു അഭിനന്ദനം, നമ്മൾ അഭിനന്ദനം അർഹിക്കുന്നവരാണ്. തീർച്ചയായും ഈ സിനിമ നമ്മൾ നഷ്ടമാക്കരുത്. സിനിമ കാണുക, വളരെ നല്ല ഒരു മികച്ച അനുഭവമാണ്. അതോടൊപ്പം തന്നെ പല സിനിമകളിൽ പലപ്പോഴും മൊണ്ടാഷ് പോലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ഇവിടെ പ്രാവ് ഒരു മൊണ്ടാഷാണ്. അതായത് അതൊരു സംവിധായകന്റെ ടച്ച് കൂടിയാണ്. കാരണം ഒരു സംവിധായകൻ്റെയും തിരക്കഥാകൃത്തിൻ്റെയും ഒരു ആത്മാവ്, മഹേശ്വരൻ്റെ ആത്മാവ് അല്ലെങ്കിൽ എന്നുള്ള സങ്കല്പമൊക്കെ ഈ പ്രാവിൽ കൂടെയാണ് കാണുന്നത്. അതുപോലെ തന്നെയാണ് ഈ ശബ്ദത്തിലൂടെയാണ് വിദ്യാസാഗർ ഈ ഇതിൻ്റെ സെവൻ ബെല്ല് പോലെയുള്ള ആ ശബ്ദത്തിലൂടെ നമുക്ക് ഇവരുടെ ആത്മാവിൻ്റെ സാന്നിധ്യം അറിയാം. കാരണം ഈ സിനിമ ഒരു മ്യൂസിക്കൽ ഡ്രാമയാണ്, ഫുൾ മ്യൂസിക്കാണ്, സംഗീതം ആണ് ഈ സിനിമയുടെ ഒരു അടിത്തറ എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ ഏത് സിനിമ എടുത്താലും ആ സിനിമയുടെ കാലഘട്ടം, കഴിഞ്ഞുപോയ കാലഘട്ടം അല്ലെങ്കിൽ ആ സിനിമയുടെ ഭൂതകാലം നമുക്കറിയാൻ പറ്റും. ഒരുപാട് കാമുകന്മാർ, കാമുകിമാരുടെ വീട്ടുകാരാൽ കൊല്ലപ്പെട്ടിട്ടുണ്ടാകാം. അതുപോലെ തന്നെ പഴയ കാലഘട്ടം നമുക്ക് കാണാൻ കഴിയും. പഴയ കാലത്തെ സിനിമകളെല്ലാം ഇപ്പോൾ ഇറങ്ങുന്ന സിനിമകളാണെങ്കിൽ ഇപ്പോഴുള്ള കാലഘട്ടവും ഒരു 10-20 വർഷങ്ങൾക്ക് മുമ്പ്, 25 വർഷങ്ങൾക്ക് മുമ്പുള്ള സിനിമകൾ ഇറങ്ങുമ്പോൾ ആ കാലഘട്ടവും നമുക്കൂടി കാണുവാൻ കഴിയും. തീർച്ചയായും കരളെ നിൻ കൈപിടിച്ചാൽ എന്ന സിനിമയിലെ വരികൾ പോലെ തന്നെ ഈ സിനിമ മലയാള സിനിമയുടെ ഏറ്റവും മികച്ച സിനിമകളിൽ ഒന്നാണ്. തീർച്ചയായും പോയി കാണുക. അതുപോലെ തന്നെ സിബി മലയിലിൻ്റെ സംവിധാനവും അത് ഈ മികച്ചതാണ്. അതുപോലെ ഇത്തരം സിനിമകൾ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സിനിമകൾ നമുക്ക് കാണുവാൻ ഇതിൻ്റെ നിർമ്മാതാക്കൾ പണം മുടക്കണമല്ലോ. സിയാദ് കോക്കറാണ് ഇതിൻ്റെ നിർമ്മാണം നിർവഹിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് വലിയൊരു ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. കാരണം രണ്ടാമതും ഈ സിനിമ നമുക്ക് 4Kയിൽ കാണുവാൻ സാധിച്ചു എന്നുള്ളതാണ്. എന്തായാലും അവരുടെ ടീം എഫേർട്ടിനെ എടുത്തു പറയുന്നു. ദേവദൂതൻ ദേവസംഗീതം പോലെ വളരെ മികച്ച ഒരു നവ്യാനുഭവമായിരിക്കും നമുക്കെല്ലാവർക്കും. നീണ്ട കാത്തിരിപ്പിൻ്റെ നോവ് കൂടിയാണ് പ്രണയം. ആ പ്രണയത്തെ അന്വർത്ഥമാക്കുന്ന ഒരു സിനിമ കൂടിയാണ് ദേവദൂതൻ. Thank you.